ഹായ് കൂട്ടുകാരെ, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നൊരു അടിപൊളി പഴയകാല ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനാവശ്യമായിട്ടൊരു തേങ്ങ ഞാൻ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. മിറ്റിപ്പോകാത്ത 15ഓളം വെണ്ടയ്ക്ക എടുത്ത് നല്ലതുപോലെ കഴുകി അരിഞ്ഞതാണ്. പിന്നെ 20 കുഞ്ഞുള്ളി കൂടി കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടിക്കൂട്ടുകൾ കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ച ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു 5 കുഞ്ഞുള്ളി കൂടി ഈ ഒരു തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ അരിഞ്ഞു കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഇതിനെ നമുക്ക് ഇളക്കി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് പരുവായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ച ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വറുത്ത ഉലുവയാണുണ്ടെങ്കിൽ ഇതിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് വറുക്കാത്ത ഉലുവ ആയതുകൊണ്ടാണ് ഞാൻ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ തേങ്ങ എല്ലാം നല്ല രീതിക്കൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടിയാണ് മിക്സ് ചെയ്തിട്ടുള്ള പൊടിയാണ്. അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ എരിവുള്ള സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി കൂടി ആവശ്യത്തിന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ കരിഞ്ഞു പോകാതെ തന്നെ ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കൈ എടുക്കാതെ ഇതേപോലെ ഒന്ന് 2-3 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്. ഇതിലേക്ക് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കാണ് ഇനി മാറ്റി കൊടുക്കേണ്ടത്.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സമയമുള്ള ആൾക്കാരാണെന്നെങ്കിൽ ഇതേപോലെ വിറകടുപ്പിൽ തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മൺചട്ടിയിൽ ഇതേപോലെ ഒന്ന് വിറകടുപ്പിൽ വേവിച്ചെടുക്കുന്നതാണ് ഈ ഒരു തീയലിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഗ്യാസിലും വെക്കാം, പക്ഷേ ഇത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി ഞാൻ അമ്മിക്കല്ലൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ കൂട്ടിനെ ഞാൻ ഈ അമ്മിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വിറകടുപ്പിൽ മൺചട്ടിയിലും അതുപോലെ തന്നെ ഇതേപോലെ അമ്മിക്കല്ലിലൊക്കെ അരച്ച് വെക്കുന്ന കറികൾക്ക് എപ്പോഴും പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിപ്പോഴ് സമയമില്ലാത്തത് കൊണ്ട് എല്ലാവരും മിക്സിയിലാണ് ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാറുള്ളത്. പക്ഷേ സമയമുള്ള ദിവസങ്ങളിലൊക്കെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും വീട്ടിലുള്ളവർക്ക് സന്തോഷമാവും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികൾ നമുക്ക് കൂട്ടാനും കഴിയുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ പണ്ട് കാലത്ത് അമ്മമാരൊക്കെ വെക്കുന്ന കറികളാണ്. പിന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാറുണ്ട് കേട്ടോ. അവരൊക്കെ ചെയ്ത് വന്നിട്ടുള്ളത് നമ്മൾ കണ്ട് പഠിച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അവരൊന്നും ഉണ്ടാക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റൊന്നും നമ്മളുണ്ടാക്കിയാൽ ഉണ്ടാകത്തില്ല. പഴമക്കാരുടെ കൈയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയുള്ള കൈയാണ്. അവർ വെക്കുന്നത് പോലെ നമ്മൾ എത്ര തലകുത്തി നിന്ന് ചെയ്താലും നമ്മൾ വെച്ചാൽ അത് ശരിയാവില്ല കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ടെടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ ഞാനിവിടെ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അമ്മിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പുകൂട്ട് ഇതേപോലെയാണ് നമ്മൾ അമ്മിക്കല്ലിൽ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. കണ്ടോ, നല്ല ഫൈനായിട്ട് ഞാൻ നല്ല രീതിക്ക് പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇത് ഭയങ്കര പാടായിരിക്കും അമ്മിയിൽ വെച്ചിട്ട് ഇങ്ങനെ അരയ്ക്കാനൊക്കെ ഉള്ളതെന്ന് ഇപ്പോഴത്തെ മക്കൾക്ക്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ അരച്ചെടുക്കാൻ പറ്റുന്നതാണ്. വീട്ടമ്മമാർക്കൊക്കെ അറിയാൻ പറ്റുന്ന കാര്യമാണ്. അമ്മിക്കല്ലിൽ ഒരു തവണയെങ്കിലും അരയ്ക്കാത്ത വീട്ടമ്മമാരൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പോഴുള്ള മക്കളൊന്നും ഇതേപോലെ അമ്മിയൊന്നും യൂസ് ചെയ്ത് ശീലമില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അരപ്പ് കൂട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇതേപോലെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് അരപ്പൊക്കെ എടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്കാണ് ഞാൻ ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്.
അപ്പോൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു അരപ്പ് ഇനി ബാക്കി അമ്മിയിൽ കുറച്ചൊക്കെ ഇരിപ്പുണ്ട്, അതൊരു കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കഴുകി ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ സൈഡിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചിട്ടാണ് നമ്മളിങ്ങനെ അരയ്ക്കാനുള്ളത്. വെള്ളം തൊട്ട് കൊടുത്ത് വെള്ളം തൊട്ട് കൊടുത്തിട്ടാണ് അരച്ചെടുക്കാനുള്ളത് കേട്ടോ. ഇനി നല്ലതുപോലെ അമ്മിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് അരപ്പ് കൂട്ടെല്ലാം ഇട്ടിട്ട് നല്ലൊരു തീയലുണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് കരിഞ്ഞു പോകാത്ത വിധത്തിൽ മൂപ്പിച്ചിട്ടെടുക്കണം. മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പിന്നെയും ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്ക കൂടിയാണ് കേട്ടോ. വെണ്ടയ്ക്ക കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി കൂടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുഞ്ഞുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം മൂടി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. വേവിച്ചല്ല, ഒന്ന് മൊരിഞ്ഞൊക്കെ വരും. ഒരു ഫ്രൈ ഒക്കെ ആയി വരുന്നൊരു സമയത്ത് നമുക്ക് ഈ ഒരു വെണ്ടയ്ക്കയുടെ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പ് കൂട്ടിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഈ ഉള്ളിയിലും വെണ്ടയ്ക്കയിലൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി ചൂടാക്കിയാണ് എടുക്കാനുള്ളത്. അതിനുശേഷമാണ് നമ്മൾ അരപ്പ് കൂട്ടിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ ഞാൻ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അമ്മിക്കല്ല് കഴുകിയെടുത്തിട്ടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ആ വെള്ളം തികയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തീയലിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഒന്നുകൂടി ഒന്ന് നോക്കിയതിന് ശേഷം ഉപ്പും പുളിയൊക്കെ ഇല്ല, കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പുളി കുറച്ചൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. അതുപോലെ കുറച്ചുകൂടി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് ഉപ്പുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കുന്നുണ്ട്.
ഇതേപോലെ കയ്യിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ കുറച്ച് പുളിയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പുളി കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പും പുളിയും കുറവായിരുന്നു, അതുകൊണ്ട് ഇത് രണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കറി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കൊരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം കേട്ടോ. അടച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ തിളപ്പിച്ച് വറ്റിച്ചിട്ടാണ് നമുക്കിനി എടുക്കേണ്ടത്. അപ്പോൾ മൂടി വെച്ചിട്ട് ഞാൻ മൂടി കൊടുക്കുന്നുണ്ട്. ഇനി കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ കറിയെ ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് നെയ്യൊക്കെ തെളിച്ചിട്ട് എടുക്കണം കേട്ടോ. അതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക തീയലൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നല്ലതുപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ, നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് ഏതാണ്ടൊന്ന് കുറുകിയ പരുവത്തിന് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മൂടി കൊടുക്കുക. മൂടി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് ചെറു തീയിലിട്ടിട്ട് ഒന്ന് നെയ്യൊക്കെ ഒന്ന് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിയിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തീയൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ചൂട് ചോറിനോടൊപ്പമൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക തീയലാണ്. ഇത് ട്രഡീഷണലായിട്ടുള്ളൊരു തീയലാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.